കുറേ ദിവസങ്ങളായി തോമാക്കുന്ന് ശാന്തമാണ്. കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണോ ഇത് എന്ന് സംശയിക്കണം. മാർ ബോസ്കോ പുത്തൂർ ആശുപത്രിയിലാണ് എന്ന് കേട്ടു. ഡിസ്ചാർജായോ എന്നറിയില്ല. അദ്ദേഹം ഒന്ന് വീണു, അതുകൊണ്ടാണ് ആശുപത്രിയിൽ പോയത്. ജോണി വാക്കറോ ഓൾഡ് മങ്കോ ആണ് അദ്ദേഹത്തെ തള്ളിയിട്ടത് എന്ന് ചില കൽദായർ ആരോപിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വയസ്സ് 78 ആയില്ലേ? ഈ പ്രായത്തിൽ ബാലൻസ് തെറ്റി മനുഷ്യർ വീഴുക സാധാരണമാണ്. അങ്ങനെ ഒരു അപകടം പറ്റിയതാണ് അദ്ദേഹത്തിന് എന്നാണ് എൻ്റെ വിശ്വാസം. ജൂലൈ 3-ലെ സമവായത്തോടെ എറണാകുളം അതിരൂപതയിലെ കുർബാന തർക്കം ഏതാണ്ട് തീർന്നു എന്നൊരു പൊതുധാരണയുണ്ട്. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു സിനഡ് കുർബാനയ്ക്ക് സമ്മതിച്ചതോടെ പ്രശ്നപരിഹാരമായി എന്ന് ഒട്ടുമിക്കവരും വിശ്വസിക്കുന്നു. എന്നാൽ മെത്രാന്മാരുമായി ചർച്ചകളിൽ പങ്കെടുത്ത അതിരൂപത പ്രതിനിധികൾ പോലും അത് വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. 2-ാം തീയതി ഇങ്ങനെ ഒരു സമവായത്തിലെത്തുവാൻ രണ്ട് കക്ഷികളും നിർബന്ധിതരായി. 3-ാം തീയതി തുടങ്ങി സിനഡ് കുർബാന അർപ്പിക്കുവാൻ തയ്യാറാകാത്ത വൈദികരെ പുറത്താക്കുമെന്ന് മാർ പുത്തൂർ കൽപ്പന ഇറക്കിയിരുന്നു. അതിനുള്ള അധികാരം അദ്ദേഹത്തിനില്ല എന്നുള്ളത് വേറെ കാര്യം. അത് അദ്ദേഹത്തിന് തന്നെ അറിയാമായിരുന്നു. അപ്പോൾ മുഖം രക്ഷിക്കുവാൻ വേണ്ടി എന്തെങ്കിലും ഒരു കോംപ്രമൈസിൽ എത്തിച്ചേരുവാൻ സഭാ നേതൃത്വം നിർബന്ധിതരായി. ഇനി നമ്മുടെ അതിരൂപത പ്രതിനിധികളുടെ കാര്യം. അവരിൽ ചിലരെങ്കിലും പുത്തൂരിൻ്റെ ഭീഷണി ഗൗരവമായി എടുത്തു. അത് സമ്മതിച്ചു കൊടുക്കാതെ പറ്റില്ല. പുത്തൂരിൻ്റെ കൽപ്പനയെ അവഗണിക്കുവാൻ തീരുമാനിച്ചാൽ വൈദികരുടെ ഐക്യത്തിന് ഉടച്ചിൽ തട്ടുവാൻ സാധ്യതയുണ്ട് എന്നവർക്ക് സംശയം തോന്നി. കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങയെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി നിൽക്കുന്ന ഏതാണ്ട് 60ഓളം അച്ഛന്മാർ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ ആടിക്കൊണ്ടിരിക്കുന്ന തേങ്ങകൾ കൽദായ പറമ്പിലേക്ക് വീഴാതിരിക്കുവാൻ അവർക്ക് വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കേണ്ടി വന്നു. ചുരുക്കം പറഞ്ഞാൽ ലോഡ്ജിൽ നിന്ന് പോലീസ് പൊക്കിയ കാമുകിയെയും കാമുകനെയും പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിർബന്ധിച്ച് താലി കെട്ടിക്കുന്നതിന് തുല്യമാണ് ഇത്. രണ്ടു കൂട്ടർക്കും ആഗ്രഹമുണ്ടായിട്ടല്ല, പക്ഷേ ഗതികേടുകൊണ്ട് ചെയ്യേണ്ടി വന്നു. എന്നാൽ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും എറണാകുളം പക്ഷം ഈ സമവായമനുസരിച്ച് മുമ്പോട്ട് പോകുവാൻ തയ്യാറാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ സഭാ നേതൃത്വത്തിൻ്റെ നിലപാട് അതല്ല. ഇതിൽ നിന്ന്, ഈ സമവായത്തിൽ നിന്ന് അവർ ഏത് വിധേനയും പിന്മാറും. ലൊട്ടിലൊടുക്ക് ന്യായങ്ങളും സമ്മർദ്ദങ്ങളുമായി അവർ വരും. സഭാ നേതൃത്വത്തിൻ്റെ തന്നെ പ്രസ്താവനകൾ അതിന് തെളിവാണ്. മാർ പുത്തൂർ ഈയിടെ കോടതിയിൽ ഒരു അഫിഡേവിറ്റ്, ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. പള്ളി കേസുകൾ പിൻവലിക്കുന്നതിനുള്ള ഒരു ശുപാർശയായിരുന്നു അത്.
അതിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, തൽക്കാലം ഒരു സമവായമായി, ഒരു കോംപ്രമൈസായി. ആദ്യ സ്റ്റെപ്പ് എന്ന നിലയിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും സിനഡ് കുർബാന അർപ്പിക്കാമെന്ന് എറണാകുളത്തെ വൈദികർ സമ്മതിച്ചിട്ടുണ്ട്. വീണ്ടും സിനഡ് കൂടി ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ ഈ രീതി തുടരും. അതായത് എറണാകുളത്തോട് ഈ ആക്രമം മുഴുവൻ കാട്ടിയ അതേ ബിഷപ്പുമാർ ഒത്തുകൂടി തീരുമാനിക്കുന്നതുവരെ മാത്രമേ ഈ സമവായത്തിന് ആയുസ്സുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതി ഒത്തിരി നീട്ടിക്കൊണ്ടുപോകുവാൻ നമ്മുടെ ബിഷപ്പുമാർക്ക് സാധ്യമല്ല. കാരണം എറണാകുളത്തെ ഒട്ടുമുക്കാൽ ഇടവകകളിലും സിനഡ് കുർബാനയ്ക്ക് ആളെ കിട്ടുന്നില്ല. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന നാലോ അഞ്ചോ കൽദായർ പോലും കാലക്രമേണ ചോർന്നു പോകുവാൻ സാധ്യതയുണ്ട്. നാണക്കേടുണ്ടാകാതിരിക്കുവാൻ ഷെഡ്യൂൾഡ് സമയങ്ങളിൽ സിനഡ് കുർബാന അടിച്ചേൽപ്പിക്കുവാൻ അവർ നിർബന്ധിതരാകും. No question about it. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ഒരു ശാന്തത മാത്രമാണ്. കൽദായർ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. അവരുടെ ചരിത്രത്തിൽ അങ്ങനെ ഒന്നില്ല. എറണാകുളത്തെ അടിച്ചൊതുക്കുന്നതുവരെ അവർ അടങ്ങിയിരിക്കുകയില്ല. എല്ലാവർക്കും നന്ദി.